വാട്സപ്പ് ഗായ്സ്, ദേ നമ്മളിപ്പോ മസ്താങ്കിനെയൊന്നും ചേസ് ചെയ്യുന്നല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ എങ്ങോട്ടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രി അങ്ങനെ ഇരുന്നപ്പോ ഒരു മോഹം, ഒരു വീഡിയോ അങ്ങ് കണ്ട് ജിഗർതണ്ടയുടെ. അപ്പൊ നമ്മൾ ജിഗർതണ്ട കുടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. എന്താണ് ഈ ജിഗർതണ്ട? ആരാണ് ഈ ജിഗർതണ്ട? ജിഗർതണ്ട എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ഡ്രിങ്ക് ആണ്. അതൊരു തമിഴ്നാടൻ സ്റ്റൈൽ ഡ്രിങ്ക് ആണ്. അപ്പൊ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. കുറെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ കുടിക്കാനൊരു ആഗ്രഹം. അപ്പൊ തന്നെ ഫ്രണ്ട്സിനെ വിളിച്ച് നമ്മളിതേ കലൂരുള്ള ഈ ഒരു ഷോപ്പിലേക്ക് നമ്മൾ എത്തി. ഇവിടെയാണ് ഗായ്സ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന മധുര ജിഗർതണ്ട കിട്ടുന്നത്. ഇത് നടത്തുന്നത് തമിഴ്നാടുകാർ തന്നെയാണ്. അപ്പൊ അവരുടെ തനിതായ സ്റ്റൈലിലൊക്കെ തന്നെയാണ് നടത്തുന്നത്. അപ്പൊ അങ്ങനെ സംഭവം നമ്മളിത് ആദ്യം ടേസ്റ്റ് പിടിക്കോ ഇല്ലേ എന്നൊരു ഡൗട്ട് ഉള്ള കാരണം രണ്ടെണ്ണം മാത്രമാണ് നമ്മൾ മേടിച്ചത്. അത് കുടിച്ചിട്ട് രണ്ടെണ്ണം കൂടി മേടിക്കാൻ ഓർത്തു. അങ്ങനെ നമ്മൾ ടോട്ടലി നമ്മൾ മൂന്നെണ്ണം മേടിച്ചുള്ളൂ. ഒരാൾക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലട പ്രഥമനുണ്ടല്ലോ, അത് തണുപ്പിച്ചിട്ട് അതിന്റെ മേളിൽ ഒരു ഐസ്ക്രീം ഇട്ട് വെച്ച് തന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഈ സംഭവം. ഭയങ്കര ഓവർ മധുരമായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ര അടിപൊളി കിടിലൻ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഒരെണ്ണത്തിന് എൺപത് രൂപയാണ്. കുറച്ച് ഓവർ പ്രൈസ് അല്ലേ എന്നൊരു തോന്നലും എനിക്ക് ഇൽ- ഉണ്ടാകാതിരുന്നിട്ടില്ല. അപ്പൊ ഇത് കുടിക്കേണ്ടവർ നേരെ നമ്മുടെ കലൂര് വന്നാൽ മതി. ബെസ്റ്റ് ബേക്കേഴ്സിന്റെ തൊട്ട് ഓപ്പോസിറ്റ് കാണുന്ന കടയാണ്. കുടിച്ചു നോക്കേണ്ടവർക്ക് കുടിച്ചു നോക്കാം. Okay, bye.